Shri PR Sivasankar, ഇവിടെ ഇത് വലിയ എന്താണ് ഇത് വലിയ കേസാണ്, വലിയ ഡയമെൻഷനുള്ള കേസാണ്. ഇപ്പോൾ ഹൈക്കോടതി തന്നെ പറയുന്നത് പോലെ ഇത് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂർ മോഡലാണോ എന്ന് അന്വേഷിക്കണമെന്നടക്കം കോടതി തന്നെ സംശയിക്കുന്നത് മാരകമായ ഡയമെൻഷനാണ്. ഈ പറയുന്ന ഏതാനും പാളി ഇളക്കിക്കൊണ്ട് വിറ്റ് ഏതോ ഗോവർദ്ധന് വിറ്റ് പൈസ മേടിച്ചു എന്ന മാലപൊട്ടിക്കൽ കേസ് പോലൊരു കേസേ അല്ല. അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻ ഉണ്ട്. ശ്രീ PR Sivasankar, N വാസുവിൻ്റെ അറസ്റ്റ് വൈകിയപ്പോൾ എന്തുകൊണ്ട് വൈകി എന്ന് ചോദ്യമുണ്ടായി. അന്വേഷണ സംഘത്തെ അവിശ്വസിക്കുന്ന നിലപാടുണ്ടായി. അത് കഴിഞ്ഞ് പത്മകുമാറിന്റെ അറസ്റ്റ് വൈകിയപ്പോഴും സമാനമായ വാദങ്ങളുണ്ടായി. അങ്ങനെയല്ല, കൃത്യമായ തെളിവ് ശേഖരണത്തിനൊടുവിൽ അന്വേഷണം കൃത്യമായ വഴികളിൽ തന്നെയാണ് എന്നീ അറസ്റ്റോടെ സ്ഥിരീകരിക്കാമോ ശ്രീ PR Sivasankar?
ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. അതിന് നമ്മുടെ മുന്നിൽ തന്നെ ധാരാളം തെളിവുകൾ, കോടതി തന്നെ മുന്നോട്ട് വയ്ക്കുന്ന കോടതിയുടെ വിധികളിലുള്ള തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന്, ഞാൻ ആദ്യം നമ്മൾ ഈ ചർച്ചയുടെ ഒരു ഭാഗമായിട്ട് ഈ പതിവ് പ്രതികരണം എന്ന് ഹാഷ്മി പറഞ്ഞു. അത് ഗോവിന്ദൻ മാഷിൻ്റെ പതിവ് പ്രതികരണമല്ല. അതിനു മുമ്പ് ഒരു പതിവ് ഇൻട്രൊഡക്ഷൻ ഹാഷ്മിയുടെ ഒന്നും കിട്ടിയില്ല. ഞാനൊരു 4-5 മിനിറ്റ് എന്താ പറയുക, ടെലിവിഷൻ ചാനൽ കത്തുന്ന ഒരു ഇൻട്രോ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതൊരു 2 സെക്കൻഡ് കൊണ്ടിട്ട് തീർന്നുപോയി. അത് കാരണം പതിവ് ഹാഷ്മിയും തെറ്റിച്ചു, പതിവ് പ്രതികരണമല്ല ഗോവിന്ദനും ചെയ്തത്. ശ്രീ ഗോവിന്ദൻ്റെ പ്രതികരണത്തിൽ ഒരു ഗൂഢ ആനന്ദം ഞാനതിൽ കാണുന്നുണ്ട്. കാരണം നിരന്തരമായി അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഇനി ആരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, അല്ലെങ്കിൽ ആരാണ് യഥാർത്ഥ ഇടതുപക്ഷം, അത് പാർട്ടിയുടെ നയങ്ങളനുസരിച്ച് ജീവിക്കുന്നവർ മാത്രമാണ് എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള മുന വയ്ക്കുന്ന ചില കാര്യങ്ങളും, ഞാൻ ആരായാലും അറസ്റ്റ് ചെയ്യും, ഇതിൻ്റെ മുകളിലേക്കും പോകും, ഒരാളെയും സംരക്ഷിക്കില്ല എന്നുള്ള വാദമുഖങ്ങളും വളരെ ഷാർപ്പായിട്ടുള്ള പ്രതികരണങ്ങളും അദ്ദേഹത്തിൻ്റെ പതിവ് പ്രതികരണമല്ല എന്ന് ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങളാരെയും സംരക്ഷിക്കില്ല എന്ന ഒരു വാദമുഖവും വെച്ചു. അത് ഹാഷ്മിയോട് ചോദിക്കുകയും ചെയ്യണ്ടായിരുന്നു. ഹാഷ്മി ഉത്തരവൊന്നും പറഞ്ഞില്ല. കൊന്നവനെയും ബോംബ് വെച്ചവനെയും ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മാലയിട്ട് സ്വീകരിച്ച പാർട്ടി കൂടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൽ ധാരാളം തെളിവുകളുണ്ട്. ഒരു ഉത്തരവൂടെ പറഞ്ഞിട്ട് ഞാൻ ഹാഷ്മിയുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ വക്താവ് പറഞ്ഞു, ഞങ്ങളെന്താ ചെയ്യണേ, ഇവിടെ സംഘപരിവാർ എന്താ ചെയ്യണേന്ന്. സംഘപരിവാർ എന്താ ചെയ്തതെന്ന് സംസ്ഥാനത്തെ നേതാക്കൾ കണ്ടിട്ടുണ്ട്. BJPയുടെയും സംഘപരിവാറിൻ്റെയും നേതാക്കൾക്ക് 1000-ലധികം കേസുള്ള 3-4 നേതാക്കളുണ്ട്. 14-15 നേതാക്കൾക്ക് ഏതാണ്ട് 500-ലധികം കേസ്. K സുരേന്ദ്രനും അതുപോലെ തന്നെ സെൻകുമാറും V മുരളീധരനും ശ്രീധരൻ പിള്ളയ്ക്കടക്കം ഏതാണ്ട് 400-500 കേസുകളൊക്കെയുള്ള ആൾക്കാർ 10-15 പേരുണ്ട്. അപ്പോൾ കേസിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ സമരത്തിലായാലും ഈ സമരത്തിലും ധാരാളം കേസ് എനിക്കെതിരെയൊക്കെ ഉണ്ട്. സ്വന്തം ചാനൽ ചർച്ച മാത്രം കാണുന്നവർക്ക് ഇതൊന്നും കാണാൻ പറ്റില്ല. അതിലൊന്നും എനിക്ക് തെറ്റ് പറയാനില്ല, അതൊക്കെ അവർക്ക് ആവശ്യപ്പെടാം. പക്ഷേ സംഘപരിവാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ EDA നിങ്ങളുടെ ആൾക്കാർ ഒരു നല്ല ഓർഗനൈസേഷനായി ഇപ്പോൾ ക്ഷണിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ ഹാഷ്മിയുടെ വിഷയത്തിൽ കിടക്കാം. ഹാഷ്മി, ഈ പ്രശ്നങ്ങളെല്ലാം മുന്നേറുമ്പോൾ ഇന്നത്തെ ഈ അറസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ജയശ്രീ എന്ന് പറയുന്ന അവരുടെ ഒരു കോടതിയിൽ കൊടുത്ത തെളിവുകളുണ്ടല്ലോ, അതിൽ കൃത്യമായിട്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ തന്നെ പേജ് നമ്പർ 4 പോയിന്റ് നമ്പർ 5 നിങ്ങളുടെ മുമ്പിലൊക്കെ ഉണ്ടാവും. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. 19/3/2019 ദേവസ്വം ബോർഡിൻ്റെ ഓർഡറിൽ അതിൽ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ മലയാളം ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കൈമാറ്റം ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ ദേവസ്വം ബോർഡ് ഉത്തരവിട്ടത് മാത്രമാണ് ഞാൻ ചെയ്തത് എന്ന് ജയശ്രീ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങൾ മാത്രമാണ് ഞങ്ങൾ നടപ്പിലാക്കിയത്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതാണ് ഈ അറസ്റ്റിലേക്ക് പോകാനുള്ള ഏറ്റവും, അതിപ്പോൾ ജയശ്രീ ചോദ്യം ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും, അറസ്റ്റിലേക്ക് പോയപ്പോഴാണ് അവർ പറഞ്ഞത്. ഇത് മാത്രമല്ല, ജയശ്രീ അടക്കമുള്ള പല ആളുകളും ശക്തമായി ഈ പത്മകുമാറിൻ്റെ മാത്രമല്ല, വാസുവിൻ്റെ മാത്രമല്ല, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിമാരുടെയും ഇതിലുള്ള ഒത്താശ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ തീരുമാനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന വാസു പല രീതിയിലും വന്നിട്ടും അവിടെ ദേവസ്വം ബോർഡ് ചെയർമാനായതും അതുപോലെ തന്നെ ശ്രീ MLA ആയിരുന്ന സംസ്ഥാന സമിതി നേതൃത്വത്തിലേക്ക് തഴയപ്പെട്ട്, എന്തുകൊണ്ട് തഴയപ്പെട്ടു എന്നുള്ളതൊക്കെ ഉള്ളത് ഗോവിന്ദൻ്റെ ചില ചിരികളിലൊക്കെ നമുക്കിപ്പോൾ കാണാം. തഴയപ്പെട്ട് വീണ ജോർജുമായിട്ടുള്ള പ്രശ്നത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇപ്പോൾ താഴേക്ക് പോകുന്നൊക്കെയുള്ള സ്ഥിതിയിൽ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നത് എന്നും നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നാണ് ഡിസിഷൻ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ അരക്കള്ളനും മുക്കാക്കള്ളനുമല്ല, ഈ പെരുങ്കള്ളനും ഇനിയുള്ള പെരുങ്കള്ളന്മാരും ഉറപ്പായി ഈ സംസ്ഥാനത്തെ ഈ ഹൈക്കോടതി നിശ്ചയിക്കുന്ന അന്വേഷണം ഇനിയും ദ്രുതഗതിയിൽ പോയാൽ അവരും സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ്, അവർക്ക് സ്വന്തം മാതൃസംഘടനയിൽ നിന്ന് അല്ലെങ്കിൽ പോലീസ് സേനയിലെ ഉന്നതാധികാരികളിൽ നിന്ന് ഈ ഹൈക്കോടതിയൊക്കെ ഇപ്പോൾ പോവും എന്നുള്ള തരത്തിലുള്ള ഭീഷണിയൊന്നും വന്ന് അവർ അതിന് വഴങ്ങിയില്ലെങ്കിൽ ഉറപ്പാണ് ഈ പെരുങ്കള്ളന്മാരും അകത്തു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതിൻ്റെ തെളിവുകൾ ജയശ്രീ അടക്കം അതുപോലെ തന്നെ ഈ കുറ്റപത്രത്തിലുള്ള ബാക്കി 10 പേരിൽ 4 പേരടക്കം, അറസ്റ്റ് ചെയ്യാത്ത 4-5 പേരിലടക്കം സംസ്ഥാനത്തെ SIR മറ്റേ ഇവിടുത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കിട്ടിയിരിക്കുന്നു എന്നാണ് നമ്മൾ ചാനലിലൂടെയും അതുപോലെ തന്നെ ഇൻറ്റേർണൽ ഇൻഫർമേഷനിലൂടെയും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇത് വെറും സ്വർണ്ണക്കൊള്ള കേസല്ല. താങ്കൾ പറഞ്ഞതുപോലെ ഇതിന് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. അന്താരാഷ്ട്ര വലിയ ഈ പറയുന്ന ഉരുപ്പിടി കേസ്, അതുപോലെ പൗരാണിക ഉരുപ്പിടി തട്ടിക്കൊണ്ടുപോകുന്ന വലിയ വലിയ ആളുകൾ, അവരുമായിട്ട് ബന്ധമുണ്ടെന്ന് ഹൈക്കോടതി തന്നെ വിശ്വസിക്കുന്നു. ഇത് വെറും സ്വർണം അല്ലെങ്കിൽ ഒരു 3.5 കിലോഗ്രാം സ്വർണമല്ല, അത് അയ്യപ്പൻ്റെ ചൈതന്യം, അയ്യപ്പൻ്റെ വാതിൽ, അതുപോലെ തന്നെ ഈ അതിൻ്റെ മുമ്പിലുള്ള ദ്വാരപാലകർ, ഇതിനൊക്കെ വിലമതിക്കാനാവാത്ത രീതിയിലുള്ള വിലയുണ്ട്. അല്ലാണ്ട് 3.5 കിലോ സ്വർണം വെച്ചാൽ അത് ആവില്ല. ഇതിപ്പം വേറൊരു തട്ടിപ്പിൻ്റെ കഥ കൂടി, കളവിൻ്റെ കഥ കൂടിയുണ്ട്. ഈ അതിനകത്ത് അമ്പലത്തിനകത്ത് ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ അയ്യപ്പൻ്റെ കൂടെ വെക്കുന്ന, ഉറക്കാൻ വെക്കുന്ന ഒരു ദണ്ട്, അത് ഈ പത്മകുമാറിൻ്റെ മകൻ എടുത്തു കൊണ്ടുപോയി എന്നൊരു ആരോപണമുണ്ട്.
കട്ടിള യോഗദണ്ഡ്
അതും തെളിയിക്കപ്പെടണം. അപ്പോൾ സ്വർണ്ണദണ്ഡാണോ ചൂരൽ ദണ്ഡാണോ മറ്റൊരു പ്രശ്നമുണ്ട്. പക്ഷേ അത് സ്വർണ്ണമാണെങ്കിലും ചൂരലായാലും അതിന് ഒരു ആൻറ്റിക് വാല്യൂ ഉണ്ട്.
അല്ലല്ല, അത് പോട്ടെ. അവിടെ അല്ല, ശബരിമലയിലുള്ളത് 1 കിലോ കരിക്കട്ട എന്ന് വെക്കൂ.
അപ്പോൾ ഇത് അല്ല ഞാൻ പറയുന്നത്
ആ കരിക്കട്ടയ്ക്ക് പോലും വിശ്വാസികളുടെ മനസ്സിൽ വജ്രത്തേക്കാൾ മൂല്യമുണ്ട്. അത് വിശ്വാസികൾക്ക് മനസ്സിലാവുന്ന സാധനമാണ്.
അതെ,
ഞാൻ അങ്ങനെയൊക്കെ എത്താം സാർ, ഞാൻ അങ്ങനെയൊക്കെ എത്താം.
ഞാൻ ഹാഷ്മി ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കും.
അല്ല, ഒറ്റ മിനിറ്റ് ഹാഷ്മി, ഈ സ്റ്റേറ്റ്മെൻറ്റ് കൂടുതൽ പറയേണ്ട കാര്യമുണ്ട്.
ആ
24-ലല്ല മറ്റൊരു ചാനലിൽ കട്ടിളപ്പാളി കേസ് എന്നൊക്കെയാണ് ഇത് പറയുന്നത്. ഞാൻ ചാനലിൻ്റെ പേര് പറയുന്നില്ല. കട്ടിളപ്പാളി കേസ് എന്നൊക്കെ പറഞ്ഞ് ഇത് വെറും സ്വർണ്ണക്കള്ളക്കടത്തോ അല്ലെങ്കിൽ വെറും കട്ടിളപ്പാളി കേസോ അല്ല. ഇത് കേരളത്തിലെ അല്ലെങ്കിൽ ഈ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെ വികാരത്തെ മാനിക്കുന്നതാണ്. അവിടെ താങ്കൾ സൂചിപ്പിച്ചതല്ലേ, താങ്കൾ വളരെ വ്യക്തമായി സൂചിപ്പിച്ചപോലെ ഒരു കരിക്കട്ട എടുത്തുകൊണ്ട് പോയാലും അവിടുത്തെ ഭക്തരുടെ മനസ്സിന് വേദനയുണ്ടാകും. അത് മനസ്സിലാക്കിയിട്ടാണ് SIT ഇത്ര നല്ല തീരുമാനങ്ങളെടുക്കുന്നത്. ഇതുവരെ ഞങ്ങൾ ശക്തമായിട്ട് ഇത്തരം തീരുമാനമെടുക്കുന്നു. ഒരുപക്ഷെ ഇവിടുത്തെ കോൺഗ്രസ് നേതാവിൻ്റെ ആഗ്രഹം പോലെ തീർച്ചയായിട്ടും ED വരും. കാരണം ഇതിൻ്റെ പുറകിൽ ചെറിയ പണമല്ല, 3.5 കിലോ സ്വർണത്തിൻ്റെ പണമല്ല ഇങ്ങോട്ട് വന്നത് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് കാരണം PMLA കേസും വരും, അതിനുള്ള അന്വേഷണം നടത്തണം. ഏതായാലും മറ്റേ കശുവണ്ടിക്കടത്ത് കേസിലെ പ്രതികളെ രക്ഷിക്കുവാനായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും 3 പ്രാവശ്യം CBIക്ക് അനുമതി നിഷേധിച്ചതുപോലെ ഇതിലും നിഷേധിച്ചില്ലെങ്കിൽ തീർച്ചയായും ED വരും, അന്വേഷിക്കും. ഇത്തരത്തിലുള്ള തട്ടിപ്പ് ഈ PMLA കേസിൽ ഈ പണം മറ്റുള്ള മുഴുക്ക് പെരുങ്കള്ളന്മാരിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം വരും എന്ന് ഞാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു.
യെസ്, ഓക്കെ, എല്ലാവരും പറയണം.
അതിന് കോൺഗ്രസിൻ്റെ പിന്തുണ കൂടി ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
ഈ പറയുന്ന കള്ളന്മാർ, കാട്ടുകള്ളന്മാർ അവിടെ നടത്തിയ കൊള്ളയ്ക്ക് ആര് നടത്തി, അതൊക്കെ അവരൊക്കെ അതിന് മറുപടി പറയണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.